4/5 എ 2 ഇവ സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ മൂന്ന് പദങ്ങളാണ്. എയുടെ വില കാണുക. നമുക്ക് മൂന്ന് പദങ്ങൾ തന്നിട്ടുണ്ട്, മൂന്ന് ടേംസ്. ഇത് അരിത്മെറ്റിക് സീരീസാണ്, അരിത്മെറ്റിക് പ്രോഗ്രഷനാണ്, കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള മൂന്ന് ടേംസ് ആണിത്. നമുക്ക് എയുടെ വില കാണണം. നമുക്കൊരു സമാന്തര ശ്രേണിയുടെ ഉദാഹരണം നോക്കാം. ഒരു അരിത്മെറ്റിക് പ്രോഗ്രഷൻ ഉദാഹരണം നമുക്ക് 5, 10, 15, 20, ഇതൊരു സമാന്തര ശ്രേണിയാണ്. നമുക്കിതിലത്തെ ഏതെങ്കിലും മൂന്ന് പദം എടുക്കുക. അതിലത്തെ ഏതെങ്കിലും മൂന്ന് പദം തുടർച്ചയായിട്ട് മൂന്ന് പദങ്ങൾ എടുക്കുക. ഈ മൂന്ന് പദങ്ങൾ ഇതിൽ നടുവിലത്തെ എത്രയാണ്? 15 അല്ലേ? അതിൻ്റെ ഇരട്ടി എത്രയേ? 30. നടുവിലത്തെ ഇരട്ടി 30. ഇത് രണ്ടും കൂടി കൂട്ടിയാലോ, അപ്പുറത്തും ഇപ്പുറത്തുള്ളത് കൂട്ടിയാലോ, 10ഉം 20ഉം കൂട്ടിയാൽ 30. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? നടുവിലത്തേൻ്റെ ഇരട്ടിയും അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള സംഖ്യകളുടെ തുകയും തുല്യമായിരിക്കും. വേറൊരു സമാന്തര ശ്രേണി നോക്കൂ. നമുക്ക് 3, 6, 9, 12, 15 നോക്കാം. ഇതിലത്തെ ഏതെങ്കിലും മൂന്നെണ്ണം എടുക്കുക. എന്ത് ചെയ്യുക? മുമ്പത്തെ നോക്കൂ, നടുവിലത്തെ എത്ര? 12. അതിൻ്റെ ഇരട്ടി എത്ര? 24. നടുവിലത്തെ ഇരട്ടി എടുത്തു, അപ്പുറം ഇപ്പുറം രണ്ടും കൂടി കൂട്ടുക, 15 9 24. അപ്പം നമുക്ക് അതിൻ്റെ സൂത്രവാക്യം മനസ്സിലായി. മൂന്നെണ്ണം എടുത്താൽ നടുവിലത്തേൻ്റെ അതിലത്തെ മധ്യത്തിലത്തിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് അപ്പുറവും ഇപ്പുറമുള്ള സംഖ്യകളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും. അതുപോലെ നമുക്കിത് മൂന്നെണ്ണല്ലേ ഉള്ളത്. എന്താ ചെയ്യുക? നടുവിലത്തേൻ്റെ ഇരട്ടി അതെന്താ? 2a സമം അപ്പുറവും ഇപ്പുറമുള്ളത് കൂട്ടുക. ഏതൊക്കെ? 4/5 2ഉം. 2a സമം 4/5 കൂട്ടണം 2. 2a സമം ഇതെങ്ങനെ കൂട്ടുക? 4/5 2 കൂടി ഈ 4 അതുപോലെ ഇടുക, കൂട്ടണം. എന്നിട്ട് ഈ 5 കൊണ്ട് രണ്ടിനെ ഗുണിക്കുക, ആ 2 10. പൊതുവായ ഛേദമായിട്ട് ഈ 5 ഇടുക. അപ്പോൾ 2a സമം ഇത് എത്ര വരും? 14/5. 14/5. ഇതൊന്നെങ്ങനെ എ കാണുക? എ കാണാൻ ഇൻറ്റു 2 അങ്ങോട്ട് കൊടുക്കുമ്പോൾ ബൈ 2 എന്നാവും. ഇൻറ്റു 2 അങ്ങോട്ട് പോകുമ്പോൾ ബൈ 2. അപ്പോൾ 14 ബൈ ഈ 5-ൻ്റെ കൂടെ ബൈ 2 അല്ലേ ആവുക? അപ്പോൾ ഈ 5-ൻ്റെ കൂടെ ഇൻറ്റു ഇട്ടിട്ട് ഈ 2 ഇട്ടാൽ മതി. 5 ഇൻറ്റു 2 നമുക്ക് ഈ 2ഉം 14ഉം പഠിച്ചെടുക്കുമ്പോൾ 7 എന്ന് വരും. അപ്പോൾ 7/5 എന്ന് വരും. ഉത്തരം 7/5.